അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് ക്ഷണിക്കാത്ത കല്യാണത്തിന് പോകരുത്, ക്ഷണിക്കാത്ത ഒന്നിനും പോകരുത്, അതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മൻ ദുഇയ, ഒരാൾ ക്ഷണിക്കപ്പെട്ടാൽ, കല്യാണത്തിനോ മറ്റു സൽക്കാരത്തിനോ ഒക്കെ ക്ഷണിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, എന്നിട്ട് ഫലം യുജിബ്, ആ ക്ഷണം അവൻ സ്വീകരിച്ച് പോയിട്ടില്ല എങ്കിൽ, ഫഖദ് അസല്ലാഹ വറസൂലഹു, നിശ്ചയം അള്ളാഹുവിനും റസൂലിനും എതിർ പ്രവർത്തിച്ചവനാണ്, അവൻ്റെ കൽപ്പനയ്ക്ക് എതിർ പ്രവർത്തിച്ചവനാണ്, അള്ളാഹുവിൻ്റെ നിർദ്ദേശം റസൂലുള്ളാഹിന്റെ നിർദ്ദേശം എതിർ പ്രവർത്തിച്ചവനാണ് അവൻ, അത് അംഗീകരിക്കാത്തവനാണ് എന്നർത്ഥം. ക്ഷണിച്ചാൽ പോകണം, അത് അനിവാര്യമാണ്, നിർബന്ധമാണ്. എന്നാൽ വമൻ ദഖല, ഒരാൾ അങ്ങോട്ട് കടന്നു ചെന്നാൽ, കല്യാണ സദ്യയിലേക്കോ മറ്റോ ഒക്കെ കടന്നു ചെന്നു, അലാ ഗൈരി ദഅവത്തിൻ, ക്ഷണമില്ലാതെ, ആരും ക്ഷണിക്കാതെ അങ്ങോട്ട് ചെന്നാൽ, ദഖല സാരിഖൻ, അവൻ കള്ളനായിട്ടാണ് കടന്നു ചെല്ലുന്നത്. വഖറജ മുഗീറൻ, കൊള്ളയടിച്ചവനായിട്ടാണ് അവൻ തിരിച്ചു വരുന്നത്. പാടില്ല എന്നർത്ഥം. കല്യാണം സൽക്കാരം നടത്തുന്ന ആളുകൾ, അവർക്കൊരു നിശ്ചിത കൗണ്ട് ഉണ്ടാകും, എണ്ണമുണ്ടാകും. അത്രയും ആളുകൾ ഉണ്ടാകുമെന്ന് കണക്കാക്കി അതിനനുസരിച്ചായിരിക്കും ഭക്ഷണമൊക്കെ തയ്യാറാക്കുന്നത്. അവിടെ ക്ഷണിക്കാതെ ആളുകൾ പോകുമ്പോൾ അവരുടെ എല്ലാ കണക്കൂട്ടലുകളും തെറ്റിപ്പോകും, കാര്യങ്ങളൊക്കെ ഡിസോർഡർ ആവാനത് കാരണം. അതുകൊണ്ട് പോകാൻ പാടില്ല. ഈ പോകുന്നവൻ കള്ളനാണ് എന്നർത്ഥം, അവൻ കൊള്ളക്കാരനായിട്ടാണ് തിരിച്ചു വരുന്നത്. എന്നാൽ ക്ഷണിച്ചാൽ പോകാതിരിക്കാനും പാടില്ല. ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാഹു തആല അത്തരത്തിൽ ജീവിതത്തിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശങ്ങൾ പൂർണ്ണമായി പാലിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.